കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ കാളിയമർദ്ദനം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ബാലകന്മാരുമായി കന്നുമേച്ചിങ്ങനെ നാലഞ്ചു മാസം കഴിഞ്ഞ കാലം ഗോവിന്ദ രാമന്മാർ ഗോക്കളെ മേച്ചങ്ങു മേവിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ. ഭൂമിക്കു ഭൂഷണമായി വിളങ്ങുന്നോരോമന ചേവടി രണ്ടു കൊണ്ടും കാനനം തന്നിലെ കല്ലിനും പുല്ലിനും ആനന്ദമേറ്റം വളർത്തി നിന്നാർ. ബാലകന്മാരുടെ യാചനം തന്നാലെ താലവനം തന്നിൽ ചെന്നു പിന്നെ രാസഭനായി വന്ന ധേനുകനായൊരു വാസവവരിയെ കൊന്നുടനെ താലഫലങ്ങളെ ബാലകന്മാർക്കുമമ്മാലോകരെല്ലാവർക്കുമായി കൊടുത്താർ. കാലി തെളിക്കുന്ന ബാലകന്മാരുമായി ആലയം തന്നില്ലകത്തു പൊക്കു. വല്ലവിമാരുടെ കണ്ണീനും മുള്ളിനും ഉല്ലാസം നൽകിനാരല്ലൽ നീക്കി. കാലികൾ മേപ്പാന കാനനം പുകീന ബാലകന്മാരെല്ലാം അന്നൊരു നാൾ. ആതപമേറ്റുള്ള താപം കൊണ്ടേറ്റവും ദാഹിച്ചു ചെന്നു നൽ കാളിന്ദിയിൽ. കാളിയനായൊരു കളഭൂജംഗത്തിൻ ക്ഷ്വേളമിയെന്നോരു വെള്ളം തന്നെ.
കോരിക്കൂടിച്ചു തദ്ദാഹത്തെ തീർത്തുടൻ തീരത്തു ചെന്നങ്ങു നിന്ന നേരം ക്ഷ്വേളത്തിൻ വേഗത്താൽ വീണു തുടങ്ങിനാർ കാലികളും പിന്നെ യൗവണ്ണമേ. കാർമൂകിൽ വർണ്ണൻ താൻ കാലി തേളിച്ചു നൽകാനന കാന്തിയെ കണ്ടു കണ്ട് മെല്ലവേ വന്നിങ്ങു നിന്നോരു നേരത്തു വല്ലവ ബാലകന്മാരെ കണ്ടാൻ. ജീവനും കൂടാതെ കേവലം ഭൂമിയിൽ പാവകൾ വീണു കിടക്കും പോലെ. കണ്ടോരു നേരത്തു കൊണ്ടൽ നേർവർണ്ണൻ താൻ ഇണ്ടലായി നിന്നു നൂറുങ്ങും നേരം. വാമമായുള്ളൊരു ലോചനം കൊണ്ടു തൻ ബാലകന്മാരെ കുളിർക്ക നോക്കി. പീയൂഷം കൊണ്ടു തളിച്ചു തളിച്ചു നിന്നായാസം പോക്കീനാൻ മെല്ലെ മെല്ലെ. ബാലകന്മാരുമ കാലികൂലങ്ങളും ആലസ്യം നീക്കിയേഴുന്ന നേരം കാർമോകിൽ വർണ്ണൻ താനുള്ളിലെ ചിന്തിച്ചാൻ കാളിയൻ തന്നെ ഞാനിന്നു തന്നെ. കാളിന്ദി തന്നിൽ നിന്നാട്ടിക്കളകായിൽ നാളെയുമിങ്ങനെ വന്നു കൂടും എന്നങ്ങോ നണ്ണി നിന്നേരം തന്നെയന്നിന്നോരു നീലകടമ്പു തന്മേൽ. എന്നങ്ങോ നണ്ണി നിന്നേരം തന്നെയന്നിന്നോരു നീലകടമ്പു തന്മേൽ. പാഞ്ഞു കരേറിനാൻ പാവനമായുള്ള പാദങ്ങൾ കൊണ്ടു ചവിട്ടി മെല്ലെ. പാരിച്ചു ചാടിനാൻ ചാരത്തെ വാരിയിൽ വേരറ്റ മെരുക്കുന്നെന്ന പോലെ. കാമിനിമാരോടു കൂടി കളിക്കുന്ന കാളിയൻ താനും തൻ പൈതങ്ങളും പെട്ടെന്നു ഞെട്ടിനാരെന്തെന്നു ചിന്തിച്ചു വട്ടത്തിൽ നിന്നങ്ങുഴന്നാർ പിന്നെ. ഘോരനായുള്ളൊരു കാളിയനന്നേരം പാരിച്ച കോപത്തെ പൂണ്ടു ചൊന്നാൻ. ആരിന്നോ വന്നതിന്നാലയം തന്നിലെ ധീരനായി കേവലം ചാവതിന്നായി. ഇങ്ങനെ ചൊല്ലിത്തൻ മസ്തകമെല്ലാമേ പൊങ്ങിച്ചു നിന്നങ്ങുയർന്ന നേരം ശ്വാസങ്ങളേറ്റു തികന്നു തുടങ്ങിയതേ ചാരത്തു നിന്നുള്ള വെള്ളമെല്ലാം. വാരി തന്മീതെ നീകന്നവൻ നോക്കുമ്പോൾ ദൂരവേ കാണായി കണ്ണൻ തന്നെ. മേളമേഴുന്നോരു മേചകവരിയിൽ നീളവേ നീന്തുന്നതെന്ന നേരം തിങ്കളെ കണ്ടോരു രാഹുവേ പോലെ താൻ ശങ്ക കളഞ്ഞങ്ങടുത്തു പിന്നെ. അല്ലിത്താർ മാതൂതൻ മല്ലക്കരം കൊണ്ടു മെല്ലെ തലോടുന്ന പാദങ്ങളിൽ പാരിച്ചു ദംശിച്ചാൻ. അങ്ങനെയല്ലോ താൻ പാപികളായോർക്കു തോന്നി ന്യായം എന്നതിന്നേതുമേ പിടയെ കാണാഞ്ഞു മുന്നേതിലേറ്റം കാതിർത്തു പിന്നെ. മർമ്മങ്ങൾ തോറും കാടിച്ചു തുടങ്ങിനാൻ നിർമ്മലനായോരു പൈതൽ തന്നെ. ഇത്തരമോരോരോ യുദ്ധങ്ങൾ ചെയ്തിട്ടു മസ്തകം കൊണ്ടങ്ങടിച്ചു ചെമ്മേ. വറ്റാതെ കാന്തി കലർന്നോരു കണ്ണനെ തെറ്റെന്നു ചുറ്റീനാൻ മുറ്റമുറ്റേ. കാളിയൻ തന്നോടു നേരിട്ടു കാർവർണ്ണൻ കാളിന്ദി തന്നിൽ കളിക്കുന്നേരം. നിച്ചൂലും ചെല്ലുന്ന നേരത്തു തെല്ലാഞ്ഞിട്ടച്ഛനും അമ്മയുമോർത്തു നിന്നാർ. എൻ മകനെന്തു പോൽ വാരാഞ്ഞു തോഴി ചൊൽ ഇന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാതന്നിൽ മുള്ളു തറച്ചില്ലല്ലേ.
കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലത്തടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തി കൂതർന്നില്ലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിയില ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നു തുള്ളവും പിന്നെ പിന്നെ. മക്കളെ പെറ്റുള്ളോരമ്മമാർക്കാർക്കുമേ ഉൾക്കാമ്പിൽ വേദ എന്നൊന്ന് ഇല്ലേ. പോരായി പണ്ടു കഴിഞ്ഞോരു ജന്മത്തിൽ വൈരം കലർന്നുള്ള ലോകരെല്ലാം മക്കളായി വന്നു പിറന്നു ചമഞ്ഞിട്ടു ദുഃഖമീയറ്റുന്നുതെന്നു തോന്നും. വായ്പോടു നിന്നൊരു കണ്ണനെ നണ്ണി ഞാൻ രാപ്പകൽ വെകുമാറായി തല്ലോ. കാലിക്കഴുത്തിലെ നന്മണിയൊച്ചയും ചാരത്തു കേൾക്കായിതില്ലേയൊന്നും. പൂതന തന്നൂടെ തോഴിമാരാരേലും ചേതന പോക്കി കളഞ്ഞാരോ താൻ. കാളിന്ദി തന്നിൽ കളിക്കുന്ന നേരത്തു കാളിയൻ ചെന്നു കടിച്ചാനോ താൻ. എന്നങ്ങു ചൊല്ലുമ്പോഴമ്പരം തന്നിൽ നിന്നങ്ങനെ എന്നോരു വാക്കുണ്ടായി. എന്നതു കേട്ടുടനെല്ലാരും നോക്കുമ്പോൾ ദുർനിമിത്തങ്ങളും കാണായി വന്നു. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.